Kochi.
ബംഗളൂരുവിൽ ബൈക്ക് യാത്രക്കാരായ മൂന്ന് പേരെ ഇടിച്ചു തെറിപ്പിച്ച ശേഷം നിർത്താതെ പോയ കാറ് കന്നഡ നടി ദിവ്യ സുരേഷിന്റേതാണെന്ന് സ്ഥിരീകരിച്ചു പോലീസ്. ഈ മാസം നാലിന് പുലർച്ചെയായിരുന്നു അപകടം. സംഭവ സ്ഥലത്തെ അടക്കം നിരവധി C C T V ദൃശ്യങ്ങൾ പരിശോധിച്ചതോടെയാണ് വാഹനം ദിവ്യ സുരേഷിന്റേതാണെന്ന് വ്യക്തമായത്. അപകട സമയത്ത് കാർ ഓടിച്ചിരുന്നത് ദിവ്യ തന്നെയാണെന്നും പോലീസ് കണ്ടെത്തി.
ഈ മാസം നാലിന് പുലർച്ചെ ബൈത്താരയണപുരയിലെ നിത്യ ഹോട്ടലിന് സമീപത്തായിരുന്നു അപകടം. അമിത വേഗത്തിലെത്തിയ കാർ ബൈക്ക് യാത്രക്കാരായ കിരൺ, അനുഷ, അനിത എന്നിവരെ ഇടിച്ചു തെറിപ്പിച്ച് പാഞ്ഞു പോവുകയായിരുന്നു. അപകടത്തിൽ മൂന്ന് പേർക്കും ഗുരുതരമായി പരുക്കേറ്റു. ഇവരുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയത്. സംഭവസ്ഥലത്തെയടക്കം നിരവധി C C T V ദൃശ്യങ്ങൾ പരിശോധിച്ചതോടെയാണ് വാഹനം നടി ദിവ്യ സുരേഷിന്റേതാണെന്ന് വ്യക്തമായത്. അപകട സമയത്ത് കാർ ഓടിച്ചിരുന്നത് ദിവ്യ തന്നെയാണെന്നും പോലീസ് കണ്ടെത്തി. വാഹനം പിടിച്ചെടുത്തതായി traffic west D C P Anoop Shetty അറിയിച്ചു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടന്നുവരികയാണ്. ദിവ്യയെ പോലീസ് ഉടൻ ചോദ്യം ചെയ്യുമെന്നാണ് വിവരം. News eighteen Bengaluru.